കുഷ്ഠരോഗികൾ ഈശോയുടെ വന്ന് സഹായം ചോദിക്കുന്നു. അവരെ കണ്ടപ്പോൾ ഈശോയോട് പറയുകയാണ്, പോയി നിങ്ങളെ തന്നെ പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. നമ്മളൊക്കെ ആയിരുന്നെങ്കിലുണ്ടല്ലോ, എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങൾ ശുദ്ധ മനസ്സുള്ളവരായിരിക്കും, ഞാനായിരുന്നെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ കുഷ്ഠരോഗം ബാധിച്ചിട്ട് നീക്കിയ കർത്താവെ സുഖപ്പെടുത്തണേ. ഇപ്പൊ കർത്താവ് പറയുന്നു പോയി നിങ്ങളെ തന്നെ പുരോഹിതർ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ചുമ്മാ അവിടെ നിന്നിട്ട് ചോദിച്ചേനെ, കർത്താവെ പോകുകയൊക്കെ ചെയ്യാം, ദേ ഈ കയ്യേലെ ഈ വിരലേലെ ഒരു കുഷ്ഠം ഒന്ന് സുഖപ്പെടുത്തി കാണിക്കാവോ? കാണിച്ചാൽ അതിൻ്റെ ഉറപ്പിൽ ഞാൻ പൊക്കോളാം, നീ പറഞ്ഞ അനുസരിച്ചോളാം. പക്ഷെ ഇവരെന്താ ചെയ്തേ? ഇവർ ചെയ്തത് ബ്ലൈൻഡ് ഒബീഡിയൻസ്. ചോദിച്ചത് അനുഗ്രഹം, കർത്താവ് പറഞ്ഞത് അങ്ങോട്ട് പൊക്കോ. ഇവർ പോയി, പോകും വഴി അവർ സുഖം പ്രാപിച്ചു. അനുസരണത്തിന്റെ വഴിയിലാണ് അനുഗ്രഹം ഇരിക്കുന്നത്. നമ്മുടെ ശൈലി എന്നറിയാമോ? അനുഗ്രഹം കണ്ടാൽ അനുസരിക്കാം. അനുഗ്രഹം കാണിക്ക്, അനുഗ്രഹം കണ്ടു കഴിയുമ്പോൾ we will obey. കർത്താവിന്റെ ശൈലി, നീ ആദ്യം എന്നെ അനുസരിക്ക്, I am the superior one. അനുസരിക്കുന്നതിന്റെ വഴിയിൽ നീ എന്ത് കണ്ടോളും? അനുഗ്രഹം കണ്ടോളും. അതുകൊണ്ട് എപ്പോഴും ഓർത്തേക്കണേ, ഒബീഡിയൻസ് ഇതൊരു ഗ്രേറ്റർ വെർച്യൂ ആണ്. എല്ലാം കണ്ട് തൃപ്തിപ്പെട്ടിട്ട്, എല്ലാം മനസ്സിലാക്കിയിട്ട്, എല്ലാം എൻ്റെ കൺട്രോളിലാക്കിയിട്ട്, എല്ലാ കാര്യങ്ങൾക്കും ക്ലാരിറ്റി കിട്ടിയിട്ട് അനുസരിക്കുന്ന അനുസരണത്തിൽ എവിടെയാണ് അനുസരണം പുണ്യമാകുന്നത്? ഒന്നും ഒന്നും മനസ്സിലാകാതിരിക്കുമ്പോഴും ഒരു വ്യക്തതയും ഉറപ്പുമില്ലാത്തപ്പോഴും അനുസരിക്കുന്ന ബ്ലൈൻഡ് ഒബീഡിയൻസ് ഇല്ലേ, ആ ഒബീഡിയൻസിൻ്റെ വഴിയിലെവിടെയോ ദൈവം അനുഗ്രഹം എടുത്തു വെച്ചിട്ടുണ്ട്.